മീൻ പിടിക്കാനും ഒക്കെ ആയിട്ട് പോയതാണ്. അത് ദാരുണമായ ഒരു സംഭവമായിരുന്നു. ദേ നെടുമങ്ങാട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് സ്കൂട്ടറിൽ രാത്രി രണ്ടു മണിക്ക് മൂന്ന് സുഹൃത്തുക്കൾ ബൈക്കിൽ വന്നു. കാറ്ററിംഗ് കഴിഞ്ഞ് വന്നവരാണ്. അതിൽ ഒരാൾ ഇലക്ട്രിക് പോസ്റ്റ്, അത് ഒരു റബ്ബർ മരം വീണിട്ട് നെടുമങ്ങാട് പനയമുട്ടം അവിടെ ഒരു റബ്ബർ മരം ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ വീണ് പോസ്റ്റ് റോഡിൽ കിടന്നു. ഈ റോഡിൽ ആ പോസ്റ്റിൽ ബൈക്ക് വന്നിടിച്ചിട്ടാണ് അവിടെ അക്ഷയ് എന്ന് പറയുന്ന പത്തൊമ്പതുകാരൻ മരണപ്പെട്ടത്. അതുപോലെ നമ്മൾക്ക് തേവലക്കര ബോയ്സ് സ്കൂളിൽ ആ വിദ്യാർത്ഥി ഒരു സഹപാഠിയെ ആ കുട്ടിയുടെ ചെരുപ്പ് എടുത്ത് ആ കുട്ടിയെ സഹായിക്കാൻ പോയ ആ പാവം മിഥുൻ പതിമൂന്നുകാരൻ ഇലക്ട്രിക് ലൈനിൽ തന്നെ നേരിട്ട് തട്ടി മരണപ്പെടുകയുണ്ടായി. അതേപോലെ ഇപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് വീട്ടിലേക്കുള്ള കണക്ഷൻ ലൈൻ പൊട്ടി വീണ് മരണപ്പെടുന്നു. പാലക്കാട്ട് ഒരു കർഷകൻ എല്ലാ ദിവസവും അയാളുടെ തോട്ടത്തിൽ പോയി കൃഷി നോക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം രാവിലെ ഇതേപോലെ പോയി കാണാതെ വന്നപ്പോൾ വീട്ടുകാർ തന്നെ തിരക്കി വരുമ്പോഴാണ് ലൈൻ പൊട്ടിക്കിടക്കുന്നത് കണ്ട്. അത് കണ്ടതുകൊണ്ട് തിരക്കി വന്നവരെങ്കിലും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. അപ്പൊ നോക്കൂ, തുടർച്ചയായി എല്ലാ ദിവസവും അല്ല എല്ലാ ആഴ്ചയിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ കേൾക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും ചർച്ച ചെയ്യുന്നതും എത്രമാത്രം നമ്മൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിനും അതിൻ്റെതായ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അറിയാവുന്നത് ആകെ കൂടി അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ത്രീ ഫേസ് കണക്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ കമ്പികൾ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടി അത് ലൂപ്പ് ചെയ്യാന്നെന്തുവാണ് അതിന്റെ സാങ്കേതിക വാക്കുകൾ. പക്ഷേ ലൈൻ പൊട്ടിയാൽ പൊട്ടുന്നത് തടയുന്നതിനോ മറ്റ് സംവിധാനങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അതുപോലെ ട്രാൻസ്ഫോമറുകളിൽ നിന്നും ഒക്കെ തന്നെ ഇപ്പോൾ കൊല്ലത്ത് മുമ്പൊരു കുട്ടി മരണപ്പെട്ടത് ഫുട്ബോൾ എടുക്കാനായിട്ട് മതിലിലൂടെ പുറത്തോട്ട് റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ആ കുട്ടി സ്വാഭാവികമായിട്ടും ആ പോസ്റ്റിൽ പിടിച്ചിറങ്ങാൻ നോക്കി. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിന്റെ രണ്ട് വയറുകൾ തമ്മിൽ കൂട്ടി മുട്ടിച്ച് ലൈറ്റ് കത്തിക്കുന്ന ആയിരക്കണക്കിന് പോസ്റ്റുകൾ നമ്മളുടെയൊക്കെ നാട്ടിലുണ്ട്. അവിടെ ഒരു ഫ്യൂസ് വെച്ചാൽ ഫ്യൂസ് വന്ന് കുത്താനായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആളില്ല. അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു ലൈൻ മുഴുവൻ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ഷൻ കൊടുക്കാനുള്ള സംവിധാനമില്ല. അപ്പോൾ പിന്നെ എളുപ്പമാർഗം എന്താ? ഈ വീട്ടുകാരും നാട്ടുകാരും പറയും, രണ്ട് വയറ് നിങ്ങൾ അങ്ങോട്ട് വെച്ചേക്കുക, ഞങ്ങൾ ഇത് പരസ്പരം ഇത് ബന്ധിപ്പിച്ചു കൊള്ളാം. എന്തുമാത്രം അപകടമാണ് നമ്മളുടെ നാട്ടിലുണ്ടാകുന്നത്. അങ്ങനെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ആളിന്റെ കുറവുണ്ട് അല്ലെങ്കിൽ ഫീസിന്റെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് തടി തപ്പാം. പക്ഷെ നഷ്ടപ്പെട്ടവന്റെ നഷ്ടവും സമൂഹത്തിന്റെ നഷ്ടവും നാടിന്റെ നഷ്ടവും ഇതാര് നികത്തും? അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഇത്രയും സംഭവങ്ങൾ തുടർച്ചയായി ഇങ്ങനെ ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, ഇലക്ട്രിസിറ്റിക്ക് റെഗുലേറ്ററി കമ്മീഷൻ, എന്തെല്ലാം സംവിധാനങ്ങൾ, എത്ര ചീഫ് എഞ്ചിനീയർമാർ, എത്ര ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ. ഒരു കുട്ടി മരിച്ചപ്പോൾ ഒൻപത് പത്ത് വർഷമായി തേവലക്കര സ്കൂളിന്റെ മുകളിൽ കൂടി കിടക്കുന്ന ഊഞ്ഞാല് പോലെയുള്ള ആ ത്രീ ഫേസ് കണക്ഷൻ മണിക്കൂറുകൾ കൊണ്ടെടുത്ത് മാറ്റിയില്ലേ? ആരുടെ പെർമിഷൻ കിട്ടി? അന്ന് പറഞ്ഞത് എന്താ? അവിടെ മാനേജ്മെന്റിന്റെ അനുവാദം കിട്ടിയില്ല, അല്ലെങ്കിൽ പണം അടച്ചില്ല എന്നാണ്. ഈ മരണം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ചെയ്തോ? ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്തെങ്കിലും പരിഹാരമുണ്ടാകണമെങ്കിൽ ഒരു ദുരന്തമുണ്ടാകണമെന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. പിന്നെ സ്വാഭാവികമായും ഒരു പാർട്ടി ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം കിട്ടിയാൽ എതിർ പാർട്ടി അതിനെ പൊളിറ്റിക്കൽ കൂടിയാക്കുന്നത് സ്വാഭാവികം. അതുകൊണ്ട് അതൊന്നും രാഷ്ട്രീയമായിട്ടല്ല നമ്മൾ കാണേണ്ടത്, അത് പൊതുവിപത്തായി തന്നെ കാണണം. അപ്പോൾ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിനും വൈദ്യുത മന്ത്രിക്കും, വൈദ്യുത മന്ത്രി ആ തേവലക്കര സ്കൂളിലെ വിഷയം വന്നപ്പോൾ നിരുത്തരവ ആദ്യം കുഴപ്പക്കാര ബോർഡിന് ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹവും അതിൽ നിന്നും പിന്മാറി. ബോർഡിൽ ജീവനക്കാരുടെ എണ്ണം കുറവുണ്ടെന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. പതിനോരായിരത്തോളം ജീവനക്കാരുടെ കുറവുണ്ട്. ആ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കണ്ടേ? ദിവസവും പുതിയ പുതിയ കണക്ഷനുകൾ. ഒരു ഗുണമുണ്ട്, അപേക്ഷിച്ചാലുടൻ കറണ്ട് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചുള്ള പണം കൊടുക്കണമെന്നേ ഉള്ളൂ. ഈ കണക്ഷൻ കൊടുത്ത് മാസം തോറും അല്ലെങ്കിൽ രണ്ടു മാസത്തിലൊരിക്കൽ മീറ്റർ റീഡിംഗ് എടുത്ത് പണം ഈടാക്കുക എന്നുള്ളതല്ല ഒരു ജനകീയ സംവിധാനത്തിന്റെ, അത് ഭരണ സംവിധാനമായാലും ഉദ്യോഗസ്ഥ സംവിധാനമായാലും അവർക്ക് അതേസമയം സുരക്ഷ കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പൊ ഈ ഉത്തരവാദിത്വം ഒന്നുകിൽ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വന്തം നിലയിൽ നേരിട്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം, ഇല്ലെങ്കിൽ ഗവൺമെന്റ് ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായി കൂടിയാലോചിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടുന്ന സംവിധാനങ്ങളും സാമ്പത്തികവും കൊടുക്കണം. എന്തായാലും എന്നാർക്കെപ്പോൾ ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ റോഡിൽ എവിടെയെങ്കിലും മരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് കിടക്കും എന്നും പറഞ്ഞ് പത്ത് കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കാൻ പറ്റുമോ? കുളത്തിൽ എവിടെയെങ്കിലും കുളിക്കാൻ ഇറങ്ങുമ്പോൾ ലൈൻ പൊട്ടി വീഴുമെന്ന് പറഞ്ഞ് കുളത്തിൽ പോയി കുളിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോ നമ്മൾ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് കുട്ടികൾ വീടിൽ ബാത്റൂമിൽ കുളിക്കുന്നതിന് പകരം കുളങ്ങളിൽ പോയി നീന്തി പഠിക്കണം, ജനങ്ങളുമായി ബന്ധമുണ്ടാകണം, സാമൂഹ്യ ബോധം വേണമെന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിക്കുകയാണ്. പക്ഷേ കുട്ടികൾ പോകുമ്പോൾ ഇങ്ങനെ അപകടമുണ്ടാകുകയാണ്. അപകടമുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ആദ്യം പ്രതികരിക്കുന്നത് ഇവർക്കൊക്കെ വീട്ടിൽ കുളിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഈ രാത്രിയിൽ ഇവന്മാർക്ക് സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യം എന്താണെന്നൊക്കെ പ്രതികരിച്ച് കളയും. പക്ഷേ ഇതൊക്കെ ജീവിതമാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രിയിലും അതിരാവിലെയും ഒക്കെ ടൂ വീലറിലും ഒക്കെ പോയിട്ട് വരുന്നത്. ഉപജീവനത്തിന് പോയിട്ട് വരുന്ന ആൾ നേരെ വീട്ടിലെത്തുന്നില്ല. ഇങ്ങനെ ഒറ്റ സെക്കൻഡും മിനിറ്റും കൊണ്ടൊക്കെ മരണപ്പെടുക എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇനിയും ഇത്തരത്തിൽ ഉള്ള ഷോക്കേറ്റ് മരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. അതിന് മാധ്യമങ്ങളും ഇത്തരത്തിൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. സി ന്യൂസ് ഇക്കാര്യം ചർച്ച ചെയ്തത് പ്രത്യേകം അഭിനന്ദനാർഹമാണ്. ഇതോടൊപ്പം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകളും അതിനുള്ള പരിഹാര മാർഗങ്ങളും ഉണ്ടാകണം. അങ്ങനെ നമ്മൾക്ക് ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും സർക്കാരിനും ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെ കൂട്ടായ ഒരു സംരംഭത്തിലൂടെ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾക്ക് കൂട്ടായി പ്രവർത്തിക്കാം, പ്രവർത്തിക്കണം. അതിനെല്ലാവരും മുൻകൈ എടുക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.